സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃനാമത്തിൽ സ്വാഗതം. സ്വർഗസ്ഥനായ പിതാവേ, അവിടുത്തെ തിരുവചനം ശ്രവിക്കുവാൻ ഞങ്ങൾ ഒന്നിച്ചു കൂടിയിരിക്കുകയാണ്. അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശം ഞങ്ങളുടെ മേൽ വർഷിക്കണമേ എന്ന് ഞങ്ങൾ താഴ്മയോടെ യാചിക്കുന്നു. അങ്ങയുടെ ദിവ്യ സത്യങ്ങൾ മനസ്സിലാക്കുവാനും പരിശുദ്ധമായ സ്നേഹത്തോടെ അവിടുത്തെ ജ്ഞാനം സ്വീകരിക്കുവാനും ഏറ്റവും താല്പര്യത്തോടെ അവിടുത്തെ പഠനങ്ങൾ ഉൾക്കൊണ്ട് അതനുസരിച്ച് ജീവിക്കുവാനും ഞങ്ങളുടെ മനസ്സിനെ പ്രകാശിപ്പിക്കുകയും ഹൃദയങ്ങളെ തുറക്കുകയും ഇച്ഛാശക്തിയെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ ദൈവമേ. അങ്ങയുടെ ഈ ദാസനിലൂടെ ഞങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന സന്ദേശം ശ്രദ്ധയോടെ ശ്രവിക്കാൻ കഴിയേണ്ടതിന് ഞങ്ങളിൽ നിന്ന് എല്ലാ അശ്രദ്ധയും അഹങ്കാരവും അലസതയും നീക്കിക്കളയണമേ. ദൈവപിതാവേ, അടിയന് വ്യക്തതയോടെയും ബോധ്യത്തോടെയും സംസാരിക്കുവാൻ കൃപ നൽകണമേ. അവിടുത്തെ വാക്കുകൾ ഞങ്ങളുടെ ആത്മാക്കളെ പരിപോഷിപ്പിക്കട്ടെ. അങ്ങയുടെ പുത്രനായ യേശുക്രിസ്തുവിലേക്ക് ഞങ്ങളെ അടുപ്പിക്കുന്നതിന് കാരണമാകട്ടെ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അടിയങ്ങൾ ഇതാ ശ്രവിക്കുന്നു. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി മൂന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. വെളിച്ചമേ നയിച്ചാലും. ദൈവമേ, എനിക്ക് നീതി നടത്തിത്തരണമേ. അധർമ്മികൾക്കെതിരെ എനിക്ക് വേണ്ടി വാദിക്കണമേ. വഞ്ചകരും നീതിരഹിതരും ആയവരിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. ദൈവമേ, ഞാൻ അഭയം തേടിയിരിക്കുന്നത് അങ്ങയിലാണല്ലോ. അങ്ങെന്നെ പുറന്തള്ളിയത് എന്തുകൊണ്ട്? ശത്രുവിൻ്റെ പീഡനം മൂലം എനിക്ക് വിലപിക്കേണ്ടി വന്നത് എന്തുകൊണ്ട്? അങ്ങയുടെ പ്രകാശവും സത്യവും അയക്കണമേ, അവ എന്നെ നയിക്കട്ടെ. അവിടുത്തെ വിശുദ്ധ ഗിരിയിലേക്കും നിവാസത്തിലേക്കും അവ എന്നെ നയിക്കട്ടെ. അപ്പോൾ ഞാൻ ദൈവത്തിൻ്റെ ബലിപീഠത്തിങ്കിലേക്ക് ചെല്ലും, എൻ്റെ പരമാനന്ദമായ ദൈവത്തിങ്കിലേക്ക് തന്നെ. ദൈവമേ, എൻ്റെ ദൈവമേ, കിന്നരം കൊണ്ട് അങ്ങയെ ഞാൻ സ്തുതിക്കും. എൻ്റെ ആത്മാവേ, നീ എന്തിനു വിഷാദിക്കുന്നു? നീ എന്തിന് നെടുവീർപ്പിടുന്നു? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. എൻ്റെ സഹായവും ദൈവവുമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും. ദൈവജനമേ, ഇന്ന് നാം സങ്കീർത്തനം നാൽപ്പത്തി മൂന്നാം അധ്യായത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ സങ്കീർത്തകൻ്റെ ആത്മാവിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമുക്കും സാധിക്കും. ദാവീദിൻ്റെ ഹൃദയത്തിലെ വേദനയും ദൈവത്തിൽ അടിയുറച്ചുള്ള വിശ്വാസവും പ്രത്യാശയും മുമ്പുള്ള സങ്കീർത്തനങ്ങൾ പോലെ ഈ സങ്കീർത്തനത്തിലും പ്രതിഫലിക്കുന്നുണ്ട്. ഭക്തിയില്ലാത്ത ഒരു ജനതയിൽ നിന്നും വഞ്ചനയും അനീതിയും നിറഞ്ഞ മനുഷ്യരിൽ നിന്നും തന്നെ വിടുവിക്കണമെന്ന് ദാവീദ് ദൈവത്തോട് നിലവിളിച്ച് കേണപേക്ഷിക്കുന്നു. ദൈവമേ, എനിക്ക് ന്യായം നൽകി തരണമേ, വഞ്ചനയും അനീതിയുമുള്ള മനുഷ്യരിൽ നിന്ന് എന്നെ വിടുവിക്കണമേ എന്നുള്ള നിലവിളി അത്യന്തം ഹൃദയഭേദകവും ആനുകാലിക പ്രസക്തിയുള്ളതുമാണ്. ഈ ലോകത്തിൽ സഹോദരങ്ങളെ, നാം അനുഭവിക്കുന്ന അനീതികൾക്കും കഷ്ടപ്പാടുകൾക്കും മുന്നിൽ ദൈവമാണ് തൻ്റെ ഏക ആശ്രയം എന്ന് സങ്കീർത്തകൻ ഉറച്ചു വിശ്വസിക്കുന്നു. സഹോദരങ്ങളെ, ദാവീദിനോട് ചേർന്ന് നമ്മുടെ അനുദിന സങ്കടങ്ങളെയും പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും നമുക്കും നേരിടാം. ദൈവമേ, എനിക്ക് ന്യായം നൽകി തരണമേ എന്ന് ദാവീദിനോട് ചേർന്ന് നമുക്കും നമ്മുടെ അപ്പനോട് കരഞ്ഞപേക്ഷിക്കാം.
ദാവീദ് ദൈവത്തോട് ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് അവിടുന്ന് എന്നെ തള്ളിക്കളഞ്ഞത്? ശത്രുവിൻ്റെ ഉപദ്രവം കാരണം ദുഃഖിച്ച് ഞാൻ നടക്കേണ്ടി വരുന്നു. ദാവീദ് ദൈവത്തോട് ചോദിക്കുന്നു. എന്നാൽ വേദനയുടെ ഒഴുക്കിൽപ്പെട്ടിട്ടും ആ വിപരീത സാഹചര്യത്തിൽ പോലും ദൈവത്തിൻ്റെ പ്രകാശവും സത്യവും തന്നിലേക്ക് അയക്കണമേ എന്ന് ദാവീദ് അപേക്ഷിക്കുന്നു, കേണപേക്ഷിക്കുന്നു. ഈ പ്രകാശവും സത്യവും തന്നെ ദൈവത്തിൻ്റെ വിശുദ്ധ പർവ്വതത്തിലേക്കും കൂടാരങ്ങളിലേക്കും നയിക്കുമെന്നും ദാവീദ് പ്രത്യാശിക്കുന്നു. പ്രതിസന്ധികളിൽ പോലും ദൈവത്തിൻ്റെ വെളിച്ചവും സത്യവുമാണ് ആവശ്യമെന്ന് ദാവീദ് തിരിച്ചറിഞ്ഞിരുന്നു. സങ്കീർത്തനത്തിൻ്റെ അവസാന ഭാഗത്ത് വിഷാദത്തിൽ നിന്ന് പ്രത്യാശയിലേക്കുള്ള മനോഹരമായ പരിണാമം നമുക്ക് കാണുവാൻ സാധിക്കും. An amazing transformational journey of King David. ദൈവത്തെ തൻ്റെ പരമാനന്ദമായും രക്ഷയായും ദാവീദ് കാണുന്നു. ഉള്ളിൽ വിഷാദമുണ്ടായിട്ടും ദൈവത്തിൽ പ്രത്യാശ വയ്ക്കാനും ദൈവത്തെ സ്തുതിക്കുവാനും ദാവീദ് തൻ്റെ ആത്മാവിനെ ഓർമ്മിപ്പിക്കുന്നു. വിഷാദത്തിൽ നിന്ന് സ്തുതിയിലേക്കും നിരാശയിൽ നിന്ന് പ്രത്യാശയിലേക്കും മാറുന്ന സങ്കീർത്തകൻ്റെ ഈ യാത്ര നമ്മെ ഓരോരുത്തരെയും പ്രചോദിപ്പിക്കട്ടെ. സങ്കീർത്തനം നാൽപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ ഉള്ളടക്കവും ആഴമായ അർത്ഥവും പുതിയ നിയമത്തിൽ പ്രത്യേകിച്ച് യേശുവിൻ്റെ പഠിപ്പിക്കലുകളിലും ജീവിതത്തിലും നമുക്ക് കാണുവാൻ സാധിക്കും. യേശുക്രിസ്തു നമ്മുടെ വെളിച്ചവും സത്യവുമാണ്. അവിടുന്ന് നമ്മെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നയിക്കുന്നു. യോഹന്നാൻ പതിനാലിൻ്റെ ആറിൽ യേശു പറയുന്നു, ഞാൻ തന്നെയാകുന്നു വഴിയും സത്യവും ജീവനും, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ പക്കലേക്ക് പോകുന്നില്ല. ദൈവത്തിൻ്റെ പ്രകാശവും സത്യവും തന്നിലേക്ക് അയക്കണമേ എന്ന് ദാവീദ് അപേക്ഷിക്കുന്നു. പുതിയ ഉടമ്പടി സ്ഥാപിച്ച കർത്താവാണ് ദാവീദിൻ്റെ പഴയ നിയമത്തിലെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം. അവിടുത്തെ സ്നേഹവും സത്യവും നമ്മെ പാപത്തിൽ നിന്നും അനീതിയിൽ നിന്നും വിടുവിച്ച് ദൈവത്തിൻ്റെ കൃപയിലേക്ക് നയിക്കുന്നു. ഫിലിപ്പിയർ നാലിൻ്റെ ഏഴിൽ പറയുന്നു, സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ഹൃദയാഭിലാഷങ്ങളെയും ക്രിസ്തുയേശുവിൽ കാത്തുകൊള്ളും. യേശു വാഗ്ദാനം ചെയ്യുന്ന സമാധാനവും യേശുവിൻ്റെ സന്തോഷവും നമ്മെ വിഷാദത്തിൽ നിന്നുയർത്തി ദൈവത്തിലുള്ള പ്രത്യാശയിൽ പാറ പോലെ ഉറപ്പിക്കുന്നു. സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിൻ്റെ രണ്ടാം വരവ് സംഭവിക്കാൻ പോകുന്ന ഈ അന്ത്യകാലത്തിൽ നാൽപ്പത്തിമൂന്നാം സങ്കീർത്തനം നമുക്ക് വഴികാട്ടിയാകട്ടെ. അനീതിയും കഷ്ടപ്പാടുകളും നിറഞ്ഞ ഈ ലോകത്തിൽ ദൈവത്തിൽ ആശ്രയിക്കാനും അവിടുത്തെ പ്രകാശവും സത്യവും നമ്മെ നയിക്കാനും നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയം, നമ്മുടെ അന്തരാത്മാവ് വിഷാദത്തിലായിരിക്കുമ്പോൾ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുവാനും അവിടുത്തെ സ്തുതിക്കുവാനും ദാവീദിനെ പോലെ നമുക്ക് സാധിക്കണം. സങ്കീർത്തനം നാൽപ്പത്തിമൂന്നിൻ്റെ സന്ദേശം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം. ദൈവവചനം വായിച്ചും ധ്യാനിച്ചും അത് നമ്മുടെ പാതകൾക്ക് ദീപമാകാൻ അനുവദിക്കാം. സഹോദരങ്ങളെ സ്നേഹിച്ചും ക്ഷമിച്ചും പങ്കുവെച്ചും നീതിക്ക് വേണ്ടി നിലകൊണ്ടും ദൈവരാജ്യത്തിനായി പ്രവർത്തിച്ചും സ്വർഗരാജ്യ പ്രാപ്തിക്ക്, ലബ്ധിക്ക് വിശുദ്ധമായ ജീവിതം കരുതലോടെ നയിക്കാം നമുക്ക്.
ദൈവജനമേ, കർത്താവിൻ്റെ രണ്ടാം വരവിനായി നാം ഒരുങ്ങുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ പ്രത്യാശയും സന്തോഷവും കൊണ്ട് നിറയട്ടെ. ദൈവത്തിലുള്ള നമ്മുടെ പ്രത്യാശ ഒരിക്കലും നമ്മെ ലജ്ജിപ്പിക്കുകയില്ല. സർവശക്തനും കരുണാമയനുമായ ദൈവമേ, ഞങ്ങൾ ഇന്ന് ശ്രവിച്ച വചനത്തിന് അങ്ങേക്ക് ഞങ്ങൾ ഹൃദയംഗമമായ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ഈ ജീവിത തീർത്ഥാടന യാത്രയിൽ സത്യത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും പാതയിൽ നടക്കുവാൻ വചനമാകുന്ന ദീപം ഞങ്ങളുടെ പാതകൾക്ക് പ്രകാശമാകട്ടെ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വിതച്ച അങ്ങയുടെ വചനത്തിൻ്റെ വിത്തുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധമായ ഫലം പുറപ്പെടുവിക്കട്ടെ. ഞങ്ങളെ അങ്ങയുടെ പുത്രൻ്റെ ഛായയിലേക്ക് കൂടുതൽ ആഴത്തിൽ രൂപാന്തരപ്പെടുത്തണമേ. വചനം കേൾക്കുന്നവർ മാത്രമല്ല, അത് പ്രാവർത്തികമാക്കുന്നവരുമായിരിക്കാൻ അങ്ങയുടെ കൃപയാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അങ്ങയുടെ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സന്ദേശം ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരിലേക്കും എത്തിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. പിതാവേ, ഞങ്ങളുടെ പ്രവൃത്തികളും വാക്കുകളും അങ്ങയുടെ പരിശുദ്ധ നാമത്തെ മഹത്വപ്പെടുത്താനും ഭൂമിയിൽ അങ്ങയുടെ രാജ്യം കെട്ടിപ്പടുക്കുവാനും ഇടയാകട്ടെ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ എളിയ അപേക്ഷകൾ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ. പങ്കുവയ്ക്കാം, കരുതാം. വചനം പങ്കുവയ്ക്കുന്നതിലൂടെ നാമും സുവിശേഷകരായി തീരുന്നു. ദൈവജനമേ, നമ്മുടെ കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ.